mavoor പഞ്ചായത്ത് 12-ാം വാർഡിൽ മത്സരിക്കുന്ന sulaikha ടീച്ചറാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബാനറിൽ ബൾബ് ചിഹ്നത്തിൽ സ്വതന്ത്രയായാണ് മത്സരിക്കുന്നത്. അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിച്ച sulaikha teacher ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു, ഇനി എനിക്ക് പാലിയേറ്റീവ് രംഗത്തേക്കാണ് താല്പര്യമെന്ന്. എന്താണ് ഇത്തരം സാന്ത്വന ചികിത്സാ രംഗത്തേക്ക് ഇറങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
സാന്ത്വന ചികിത്സാ രംഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യമാണല്ലോ. ധാരാളം രോഗികൾക്കൊരാശ്വാസം നൽകുക, നമ്മളെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അധ്യാപന ജീവിതത്തിൽ നിന്ന് ഈ വർഷമാണ് വിരമിച്ചത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഹോംവർക്കുകളാണ് ചെയ്തിരുന്നത്?
രാഷ്ട്രീയ രംഗത്തേക്ക്
അല്ല, ഈ സാന്ത്വന ചികിത്സ, പാലിയേറ്റീവ്.
കൂടുതലായിട്ട് ഞാൻ അധ്യാപക രംഗത്ത് നിന്ന് ഞങ്ങൾ ഈ മെയ് 31-നാണ് ഞാൻ വിരമിക്കുന്നത്. അതിനുശേഷം IPML medical college IPML ക്ലാസ്സിന് പോയിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോയി അവിടുത്തെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയതാണ്. അപ്പം അതിനുശേഷം ആ രംഗത്തേക്ക് നന്നായിട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചു നിൽക്കുകയാണ്.
ഏതായാലും റിട്ടയർമെന്റ് ലൈഫിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇഷ്ടമല്ല.
ആ ഇടയ്ക്കാണ് ഇപ്പം തെരഞ്ഞെടുപ്പ് വന്നത്. അങ്ങനെ ഈ രംഗത്ത് മത്സരിക്കേണ്ട ഒരു സാഹചര്യം വന്നു പെട്ടു.
അതെ അതെ
ഇപ്പം ഏകദേശം പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് കുറെ മുന്നോട്ട് പോയിട്ടുണ്ടാവും. മാത്രമല്ല, mavoor 12-ാം വാർഡ് ഇതുവരെ UDFന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വാർഡാണ്. എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ്?
അതെ, 10-15 വർഷമായിട്ട് UDFന്റെ കയ്യിലുള്ളൊരു വാർഡാണ് mavoor ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ്. 12-ാം വാർഡിൽ UDF എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനിപ്പോൾ ഈ സ്ക്വാഡിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഞങ്ങൾ സ്ക്വാഡ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരും ഞങ്ങളും ഒരുമിച്ച് പോയിട്ടുണ്ട്. എന്നാലും കൂടുതൽ ഞങ്ങൾ പോയിട്ടുള്ളത് സ്ത്രീകൾ മാത്രമായിട്ടാണ്. ഒരു സ്ത്രീ സംവരണ വാർഡും കൂടിയാണല്ലോ 12-ാം വാർഡ്. മാത്രമല്ല സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് വീടുകളിൽ കയറി അവരുടെ വീട്ടിലെ സ്ത്രീകളുമായിട്ടൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നല്ലൊരു കാര്യമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ കേട്ടത് അടിസ്ഥാനത്തിൽ mavoor ഗ്രാമപഞ്ചായത്തിലെ ഈ 12-ാം വാർഡിൽ ധാരാളം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളതേ ഉള്ളൂ.
ആദ്യം പറഞ്ഞു ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴേ പ്രധാനമായും അടിസ്ഥാന സൗകര്യങ്ങൾ, ജനങ്ങൾക്ക് ആവശ്യമുള്ള കുടിവെള്ളം, അതേപോലെ തന്നെ നാട്ടുവെളിച്ചങ്ങള്, ഗതാഗത യോഗ്യമായ റോഡുകള്, ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു നില?
ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ 15 വർഷമായിട്ട് ഇപ്പം ഇവിടെ വൺകണക്കൽ കണ്ണാറ റോഡ്, അതേപോലെ തന്നെ പുലപ്പാടി കമ്പളത്ത് റോഡ് 15 വർഷമായിട്ട് തുടങ്ങി വെച്ചു എന്നല്ലാതെ ഒന്നും തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ദാ മാവൂരിൻ്റെ ഹൃദയഭാഗത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് 15 വർഷമായിട്ട് അത് ഇന്ന് വരെ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല.
പിന്നെ എഴുന്നിലം ഭാഗത്തുള്ള കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് നല്ലൊരു സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി വെച്ചു എന്നല്ലാതെ ഈ 15 വർഷം അതിൻ്റെ പ്രവർത്തന രഹിതമാണ്, ഒന്നും നടന്നിട്ടില്ല.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടുത്തെ സ്റ്റാറ്റസ് വളരെ ബിലോ ആണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്.
അതെ.
ഇനി വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നാട്ടുകാർക്ക് വേണ്ടി ചെയ്യാനുള്ളത്?
നാട്ടുകാർക്ക് വേണ്ടി ഞാൻ വിജയിക്കുകയാണെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി എനിക്ക് ചെയ്യാനുള്ളത് ഈ തുടങ്ങി വെച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പൂർത്തീകരിച്ചു കൊടുക്കണം. കാരണം അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഗതാഗതം, റോഡ് എന്നുള്ളത്, വെള്ളം, കുടിവെള്ളം. അപ്പോൾ കുടിവെള്ളം എന്നുള്ളത് ഞങ്ങൾക്ക് എനിക്ക് വേണ്ട ഒരു അത്യാവശ്യമാണ് കുടിവെള്ളം. ഇതൊക്കെ ഒന്ന് പൂർത്തീകരിച്ച് കൊടുക്കാൻ ഈ 5 വർഷം കൊണ്ട് സാധിക്കും എന്ന് തന്നെ തോന്നുന്നു.
നിങ്ങളെ വീട്ടിലേക്ക് വരെ കുടിവെള്ളത്തിന്റെ പദ്ധതി എത്തിയിട്ടില്ല.
കുടിവെള്ളത്തിന് എത്തിയിട്ടില്ല.
എത്ര വീടുകളാണുള്ളത് വാർഡില്?
കുടിവെള്ളത്തിന്റെ ടാങ്ക് നല്ലൊരു ടാങ്ക് അവിടെ ഉണ്ട്, പക്ഷെ 50-ൽ താഴെ വീടുകളേ ഉള്ളൂ. പക്ഷെ അത് ഇവർക്ക് ഇത്രയും വർഷമായിട്ട് അത് ഉപകാരപ്പെടുത്താൻ അല്ലെങ്കിൽ ഈ വീടുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.
അവിടുത്തെ പിന്നെ മലിനീകരണ പ്രശ്നം, അതേപോലെ തന്നെ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ അവിടുത്തെ സ്ഥിതി എന്താണ്?
അത് നമ്മൾ വീടുകൾ തോറും കയറി ഇറങ്ങുമ്പോഴേ 3-4 വീടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ കൊതുകിന്റെ ശല്യം നന്നായിട്ട്, അതായത് പാറ്റകൾ പൊടിയുന്നത് പോലെ കൊതുക് ശല്യം ഞങ്ങൾക്കുണ്ട്.
പരിസരം മലിനപ്പെട്ട് കിടക്കുകയാണ്.
പിന്നെ ഡ്രെയിനേജിന്റെ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ നിന്ന് നല്ല ഡ്രെയിനേജിൽ നിന്നും വെള്ളം ഡ്രെയിനേജിലേക്ക് ഒഴുകാതെ റോട്ടിൽ കൂടി വീടുകളിലേക്കാണ് ഒഴുകുന്നത്. അത് എല്ലാ മാലിന്യങ്ങളും വീടുകളുടെ മുറ്റത്തേക്ക് അങ്ങ് ഒഴുകിയെത്തുകയാണെന്നുള്ള നല്ലൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
അപ്പൊ വിജയിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് തന്നെ ഇത്രയും അടിസ്ഥാന കാര്യങ്ങൾ തന്നെ ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും.
അതെ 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 അതെ.
ജനങ്ങളുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഇത്തരം അടിസ്ഥാന കാര്യങ്ങളല്ലാതെ മറ്റെന്ത് കാര്യങ്ങളാണ് അവർ നേരിട്ട് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ആവശ്യപ്പെട്ടത്?
അടിസ്ഥാന കാര്യങ്ങളിലാണല്ലോ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുക. ഇപ്പൊ പഞ്ചായത്തിന്റെ പ്രവർത്തികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ഊന്നൽ കൊടുക്കല്ലേ വേണ്ടത്.
ഓക്കെ, അതേസമയം ഇപ്പം എൻ്റെ വീട്ടിലേക്ക് വെളിച്ചത്തിന് പ്രയാസമില്ല, കുടിവെള്ളത്തിന് പ്രയാസമില്ല, അതേപോലെ തന്നെ ഗതാഗത യോഗ്യമായ റോഡിന്റെ പ്രശ്നമില്ല, മാലിന്യ പ്രശ്നം എൻ്റെ പരിസരത്തില്ല. എന്നോട് എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ റിലേറ്റ് ചെയ്യുക?
പ്രശ്നങ്ങൾ ഇല്ലെങ്കിലല്ലേ നമുക്ക് മറ്റൊരു മാർഗം ചിന്തിക്കേണ്ടതുള്ളൂ. ഇത് പ്രശ്നങ്ങൾ മാത്രമേ എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളൂ. എൻ്റെ വാർഡിൽ ഞാൻ സ്കൂളിൽ പോയിടത്തോളം എനിക്ക് പ്രശ്നങ്ങളെ കേൾക്കാൻ സാധിച്ചിട്ടുള്ളൂ.
അപ്പോൾ അടിസ്ഥാന കാര്യങ്ങൾക്ക് തന്നെ മുഴുവൻ ശ്രദ്ധയും കൊടുക്കേണ്ടി വരും, മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താനില്ല എന്നാണ് പറഞ്ഞത്.
അടിസ്ഥാന കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തിയതിന് ശേഷം, അത് പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക്
ഓക്കെ, മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ആ വാർഡിലേക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമുള്ളത്? ഉദാഹരണമായിട്ട് ഇപ്പം നമുക്ക് പറയാൻ പറ്റും, കുട്ടികൾക്ക് വേണ്ടുന്ന വായനശാലകൾ, സാംസ്കാരിക രംഗം, അതേപോലെ തന്നെ സ്പോർട്സ് രംഗം, കലാരംഗം, ഇങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്. ഒരു വാർഡിലേക്ക് ഏകദേശം 20-ൽ പരം വിവിധ തരത്തിലുള്ള വികസന വിഷയങ്ങൾ തന്നെയുണ്ട്. അത്തരം വിഷയങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വേറെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്?
പ്രധാനമായിട്ടൊരു വായനശാല ഒരുക്കുക എന്നുള്ളതാണ് അവിടുന്ന് ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങൾ. ഞങ്ങൾ സ്കൂളിൽ പോയിടത്തോളം കുറച്ച് യുവാക്കൾ ഞങ്ങൾക്കൊരു വായനശാല വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ത്രീകളുടെ കാര്യത്തിൽ അവർക്ക് തൊഴിൽപരമായിട്ട് സ്വന്തം തൊഴിൽ കണ്ടെത്താൻ അല്ലെങ്കിൽ കൂട്ടമായിട്ട് ചില തൊഴിലുകളൊക്കെ കണ്ടെത്താൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നല്ലത് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അവരുടെ മറ്റ് കാര്യങ്ങൾ, സ്ത്രീകളുടെ എന്തെല്ലാം കാര്യങ്ങൾ അവർ ആവശ്യപ്പെടുന്നുണ്ടോ അതിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
18 വയസ്സ് പൂർത്തിയായി ഒരുപാട് കുട്ടികൾ ഇപ്പോൾ വോട്ടർ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ടാവും. അത്തരം കുട്ടികളെയൊക്കെ കണ്ട് സംസാരിച്ചപ്പോൾ എന്താണ് അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു പ്രതികരണം?
അവർക്ക് ധാരാളം അഭിപ്രായങ്ങളുണ്ട്.
എന്തൊക്കെയാണ്?
കളിസ്ഥലം വേണം എന്നവർ പറയുന്നത്, കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്.
അത്തരം കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോ മനസ്സിൽ? അത് കളിക്കാൻ വേണ്ടുന്ന സ്ഥലം അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടോ?
അതെ അതെ, കളിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ ഊന്നൽ കൊടുക്കണമെന്നുണ്ട്.
എങ്ങനെയാണ്?
നമ്മളെ പഞ്ചായത്തിന്റെ ഫണ്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് ജില്ലയുടെ ഫണ്ടോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലൊരു കളിസ്ഥലം അവർക്ക് ഒരുക്കി കൊടുക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ട്.
സുലേഖ ടീച്ചറെ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിച്ച് യാദൃച്ഛികമായിട്ടായിരിക്കും ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. എങ്കിൽ പോലും ത്രിതല പഞ്ചായത്തിന്റെ ഭരണ സംവിധാനങ്ങളെ കുറിച്ച് അതേപോലെ തന്നെ ഗ്രാമസഭകളെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാനും പഠിക്കാനും സമയം ചെലവഴിച്ചിരുന്നോ? നല്ലൊരു ഹോംവർക്ക് ചെയ്തിട്ടാണോ ജനങ്ങളുടെ മുമ്പിലേക്ക് പോകുന്നത്?
അതെ, നല്ലൊരു ഹോംവർക്ക്. വീട്ടിൽ ഞാൻ ടീച്ചിങ് മേഖലയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നതാണെങ്കിലും എൻ്റെ ഭർത്താവ് നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. കുട്ടികളും അതേപോലെ തന്നെ. ഞങ്ങൾ എപ്പോഴും രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ എനിക്ക് രാഷ്ട്രീയത്തിനോട് നല്ല ഇഷ്ടമുള്ള വ്യക്തിയും കൂടിയാണ് ഞാൻ.
രാഷ്ട്രീയത്തിൽ തന്നെ ഇടതുപക്ഷത്തിനോട് ചായ്വുള്ള ഒരു ജീവിത രീതിയാണോ തുടക്കം മുതൽ ഉണ്ടായിരുന്നത്?
അതെ, അതായത് ഇതിൻ്റെ കുടുംബശ്രീ രൂപം കൊണ്ടത് മുതലേ രാഷ്ട്രീയ കാര്യങ്ങളിലും പൊതുകാര്യങ്ങളിലൊക്കെ നന്നായി 10 വർഷത്തോളം കുടുംബശ്രീയുടെ ഒരു സെക്രട്ടറി ആയിട്ട് ഞാൻ നിന്നിട്ടുണ്ട്.
ഇടപെട്ട് ഉള്ളത്. അപ്പം അയൽക്കൂട്ടും അതേപോലെ നാട്ടുകാരൊക്കെ നല്ല ബന്ധമുണ്ട്. പക്ഷെ സുലേഖ ടീച്ചറെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നി, ഈ വാർഡിൽ തന്നെ ജനിച്ചു വളർന്ന് ഇവിടെ തന്നെ കല്യാണം കഴിച്ച് വർഷങ്ങളായിട്ട് അത് ജനനം മുതൽ ഇതുവരെയുള്ള ജീവിതം ഇവിടെ തന്നെയാണ്.
അതെ
അപ്പൊ അവിടുത്തെ മുക്കും മൂലകളൊക്കെ അറിയാൻ പറ്റുന്ന ഒരാളാണ്.
അതെ, കുട്ടിക്കാലം മുതൽ എൻ്റെ യൗവനകാലം മുതൽ വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും എല്ലാം ഈ 12-ാം വാർഡിനെ കുറിച്ച് നന്നായിട്ട് ഇവിടെ തന്നെ വളർന്ന ആളാണ്.
അപ്പൊ 12-ാം വാർഡിലെ എല്ലാ പൾസും അറിയുന്ന ഒരാളാണ്.
അതെ, അറിയുന്ന ആളാണ്.
എതിർ സ്ഥാനാർത്ഥിയെ രാഷ്ട്രീയമായിട്ടാണോ നേരിടുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ വികസന കാര്യങ്ങൾ പറഞ്ഞാണോ നേരിടുന്നത്?
വികസന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് നേരിടാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ 15 വർഷമായിട്ട് ഈ അവസാനത്തെ 5 വർഷം നമ്മുടെ mavoor ഗ്രാമപഞ്ചായത്തിൽ എന്താ നടന്നിട്ടുള്ളത്? വെറും ഒരു കസാരകളിയല്ലേ നടന്നിട്ടുള്ളൂ. 5 വർഷം കൊണ്ട് 4 പ്രസിഡന്റുമാരാണ് mavoor ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അവർക്ക് എന്ത് പുരോഗതിയാണ് നമ്മളെ പഞ്ചായത്തിന് കൊണ്ടുവരാൻ സാധിക്കുക?
ഇപ്പോൾ ഓരോ വോട്ടർമാരും തൻ്റെ വോട്ട് വിനിയോഗിക്കുന്നത് തൻ്റെ വാർഡിലുള്ള ജനപ്രതിനിധി നമ്മൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തു തരുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇതിനൊക്കെ ഈ ജനങ്ങളെ പരിഹസിക്കുകയാണ് ഈ 5 വർഷം ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, എന്തൊരു പുരോഗതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് അതങ്ങോട്ട് പൊളിച്ചു മാറ്റി വയോജന പാർക്കാക്കി മാറ്റി. 16 ഷോപ്പുകളാണ് പൊളിച്ചു മാറ്റി വയോജന പാർക്ക് എന്നുള്ള പേരിൽ അവിടെ കിടക്കുന്നത്. വ്യാപാരികൾക്ക് നല്ല പരാതി അതുകൊണ്ടുണ്ടായിട്ടുണ്ട്. അതേ രൂപത്തിൽ തന്നെ മീൻ മാർക്കറ്റ്, നമുക്ക് നല്ലൊരു മീനോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ വാങ്ങണമെന്നുണ്ടെങ്കിൽ എളമരത്തോ അല്ലെങ്കിൽ കൽപ്പള്ളിയോ പോകണം. മാവൂരിൽ അങ്ങനത്തെ ഒരു മീൻ മാർക്കറ്റ് നടക്കുന്നില്ല, ഉണ്ടായിട്ടില്ല. നല്ല രൂപത്തിൽ നടന്നിരുന്ന മാർക്കറ്റാണ് ആകെ പ്രവർത്തന രഹിതമായി കിടക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും നമുക്ക് ഒരു പുരോഗതിയും കാണാൻ സാധിക്കുന്നില്ല.
അത്
നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, പുലപ്പാടി മുതൽ മന്ദലക്കടവ് വരെയുള്ള റോഡ് ജില്ലാ പഞ്ചായത്ത് അംഗമായ സുധാ കമ്പളത്ത് പണി 5 കൊല്ലം കൊണ്ട് പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക്, ആ വാർഡിലുള്ള ജനങ്ങൾക്ക് വിട്ടുകൊടുത്തു. എന്നാൽ നമ്മുടെ മാവൂർ മുതൽ മാവൂരിൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് തുടങ്ങുന്ന ആ മാവൂർ പുലപ്പാടി വരെയുള്ള റോഡ് ഇത്രയും വർഷമായിട്ട് UDF ഇവിടെ 15 വർഷമായി ഭരിക്കുന്നു, ഇത്രയും വർഷമായിട്ട് അതിൻ്റെ ഒരു പണി പോലും നടത്തിയിട്ടില്ല. അതവിടെ ഒരു പണിയും നടക്കാതെ ജനങ്ങൾ അങ്ങേയറ്റം പ്രയാസത്തിലാണ് അതുകൊണ്ട് ഉണ്ടാവുന്നത്. എനിക്ക് എൻ്റെ വാർഡിലെ 12-ാം വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്, ബൾബ് എന്ന ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടുകളും ഈ ബൾബ് ചിഹ്നത്തിൽ നൽകിക്കൊണ്ട് എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചുകൊള്ളുന്നു.
വികസനം എത്തി നോക്കിയിട്ടില്ലാത്ത ഒരു വാർഡാണ് 12-ാം വാർഡ് എന്നാണ് സുലൈഖ ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വാർഡിൽ തന്നെ ജനിച്ചു വളർന്ന സുലൈഖ ടീച്ചർക്ക് വാർഡിന്റെ പൾസ് അറിയാം. അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന് മുരടിച്ച ഈ വാർഡിനെ വികസിച്ച ഒരു സ്ഥലമാക്കി മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.